കാശിക്കൊപ്പം മൂവരും ജഗത്തിന്റെ റൂമിലെത്തുമ്പോൾ ആമിയും വൈശുവും ഇരുവരെയും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ജഗത് വേഗം ചെന്ന് ശേഖരന്റെ പൾസ് ചെക്ക് ചെയ്തു. മരിച്ചിട്ട് മണിക്കൂറുകളായെന്ന് അവന് തോന്നി. അറ്റാക്കാണെന്ന് തോന്നുന്നു. ജഗത്ത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും സിദ്ധു ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. അയാളിൽ നിന്നും ഒന്നും അറിയാതെ പോയതിൻ്റെ ദേഷ്യവും നിരാശയും അവനുണ്ടായിരുന്നു. ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ച് ബോഡി ഓട്ടോപ്സി ചെയ്യണം. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ മതി. ഒറിജിനൽ റിപ്പോർട്ട് അതെന്തായാലും നമ്മുടെ കയ്യിലെത്തണം. ബാക്കിയുള്ളവരുടെ മുന്നിൽ നോർമൽ അറ്റാക്ക്. മകൻ്റെയും മരുമകളുടെയും മരണവാർത്ത അറിഞ്ഞ നിമിഷം സംഭവിച്ച മറ്റൊരു ദുരന്തം. മരിക്കേണ്ടവൻ തന്നെയാണ്. അതിത്തിരി നേരത്തെ ആയെന്ന് കരുതും. ജഗത്ത് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. നിർവികാരമായി നോക്കിയെന്നതേയുള്ളൂ ആര്യൻ. അത്രമാത്രം തന്നെ ദ്രോഹിച്ച ഒരാൾ ഇത്ര എളുപ്പം മരണത്തിലൂടെ രക്ഷപ്പെട്ടതിൻ്റെ ദേഷ്യവും നിരാശയുമായിരുന്നു അവനും. പിന്നെ ഒട്ടും വൈകാതെ വൈശുവും ആര്യനും ചേർന്ന് അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നിമിഷം നേരം കൊണ്ട് ചന്ദ്രഗിരി ഒരു മരണവീടായി തീർന്നു. ബന്ധുക്കളും നാട്ടുകാരും അടക്കം എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. രണ്ട് ശരീരങ്ങളും വികൃതമായി തീർന്നതുകൊണ്ട് അധികം നേരം വെച്ചോണ്ടിരുന്നില്ല. വേഗം തന്നെ മൂന്ന് ശരീരങ്ങളും ദഹിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. ആദവിൻ്റെയും പ്രിയയുടെയും ശേഖറിൻ്റെയും മരണത്തിൽ വേദനിച്ച് കരയുന്നവരെ നിർവികാരമായി നോക്കി നിൽക്കാനേ സത്യമറിയുന്നവർക്കായുള്ളൂ. ദേവപ്പച്ചിയും മകന്റെ വേർപാടിൽ കരഞ്ഞു തളർന്നു. ഇന്ദുമയും പൂർണ്ണപ്പച്ചിയും വേഗം തന്നെ ദേവിയമ്മയെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്തി. ആരിനെല്ലാം കണ്ടും കേട്ടും നിന്നതേയുള്ളൂ. അത്രമേൽ സംഘർഷഭരിതമായിരുന്നു അവൻ്റെ ഉള്ളം. ദേവിക്കും കൂട്ടുകാർക്കുമൊപ്പം പോയ ദേവനും വിവരമറിഞ്ഞ് എത്തിയിരുന്നു. ആ സമയവും അവൻ്റെ മിഴികൾ ആർത്തിയോടെ പാഞ്ഞത് ആമിക്ക് നേരെയാണ്. കാശിയുടെ തോളിൽ തലചായ്ച്ചിരിക്കുന്നവളെ കാണി അവൻ്റെ മിഴികൾ തിളങ്ങി. കരഞ്ഞു ചുവന്ന ആ മുഖത്തിനോട് പോലും അവന് വല്ലാത്തൊരു ആസക്തി തോന്നിയിരുന്നു. കല്ലുവിനെയും കൂട്ടിയാണ് വിച്ചുവും മഹിപ്പയും തിരിച്ചു വന്നത്. ആരിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പ്രിയയും ആദവിനെയും കുറിച്ച് ആമി തന്നെ മൂവരോടും പറഞ്ഞു. അജുവും വിച്ചുവും കല്ലുവും ഏതോ ഹൊറർ ഫിലിം കേൾക്കുന്നത് പോലെ തരിച്ചു നിൽപ്പായിരുന്നു. ചടങ്ങുകളെല്ലാം അവസാനിച്ച് രാത്രിയുള്ള ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടക്കാനായി റൂമിലേക്ക് പോയി. ദേവിയമ്മ അപ്പോഴും കരച്ചിലായത് കാണാം ഇന്ദുമ്മയും പൂർണ്ണപ്പച്ചിയും ദേവിയമ്മയുടെ കൂടെ തന്നെ കിടന്നു. വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന ആമി സിദ്ധുവിനെ മുറിയിൽ കാണാതെ വന്നതും നേരെ ബാൽക്കണിയിലേക്ക് ചെന്നു. പ്രതീക്ഷിച്ചതുപോലെ ആളവിടെയുണ്ട്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്നിലും അധികം സംഘർഷം അവനിൽ ആകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവളിലെ ആകുലതകളും മറ്റും മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് അവൾ സിദ്ധുവിനരികിലേക്ക് ചെന്നു. പുറകിലൂടെ അവന് ഇറക്കെ പുണർന്ന ആ പുറത്തായി മുഖം അമർത്തി വെച്ചവൾ അത്ര നേരം ഓരോ ചിന്തകളിൽ മുഴുകി നിന്നവൻ്റെ ചുണ്ടിലായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആമിക്കുഞ്ഞേ, എന്തു പറ്റി? ഇത് ഞാനല്ലേ ചോദിക്കേണ്ടത്? സിദ്ധു ഒരു ചിരിയോടെ അവളെ വലിച്ച് കൈക്കുള്ളിലാക്കി. ചോദിക്ക്. അവനൊരു ചിരിയോടെ പറഞ്ഞതും ആമി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചു.
ഞാനറിഞ്ഞ സിദ്ധാർത്ഥ മേനോൻ ഇങ്ങനെയല്ലാട്ടോ. ആഹാ, എന്താ അറിഞ്ഞേ? ശത്രുക്കളെ വിറപ്പിച്ചു നിർത്തുന്ന ആരെയും ഒന്നിനെയും ഭയമില്ലാത്ത അസുരൻ, എതിരെ നിൽക്കുന്നവനെ വെട്ടിമാറ്റുന്ന ചെകുത്താൻ. കാര്യമായി തന്നെ ആമി പറഞ്ഞതും സിദ്ധു പതിയൊന്ന് ചിരിച്ചു. നിന്റെ കാര്യത്തിൽ മാത്രം ഞാൻ ആമിയുടെ കണ്ണേട്ടനാകും പെണേ. എനിക്ക് ഭയം തോന്നും. അവിടെ അസുരനോ ചെകുത്താനോ ഒന്നുമല്ല ഞാൻ. ഇടറിക്കൊണ്ട് പറയുന്നവനെ മുഖം ഒന്ന് ഉയർത്തി നോക്കി ആമി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയത് കണ്ടതും ഒന്നുയർന്നുകൊണ്ട് അവയിൽ മെല്ലെ ചുംബിച്ചു. ആമിയുടെ മുന്നിൽ മാത്രം കണ്ണേട്ടനായാൽ മതി. പക്ഷെ ആമിയുടെ കാര്യം വരുമ്പോൾ എല്ലാം സിദ്ധാർത്ഥ മേനോൻ തന്നെ ആവണം. നെറുകിൽ കൂടി ചുംബിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അത്ഭുതത്തോടെ അവളെ നോക്കി സിദ്ധു. എനിക്കറിയാം ഒന്നും അവസാനിച്ചിട്ടില്ലെന്ന്. ഇപ്പോൾ കഴിഞ്ഞത് ഒരു ഇൻ്റർമിഷനാണെന്ന്, ഈ മൂവിയുടെ സെക്കൻഡ് ഹാഫ് ഇനിയും ബാക്കിയാണെന്ന്. സിദ്ധു അവളെ ചേർത്ത് പിടിച്ചു. എങ്ങനെ മനസ്സിലായി? ശേഖരൻ അയാളൊരു മിസ്റ്ററി അല്ലേ കണ്ണേട്ടാ? എനിക്കും മോഹിച്ചൂടെ? You are a brilliant girl. Ami എന്ന് ചിരിച്ചു. എന്നോട് മറച്ചു വെക്കാനായിരുന്നു അല്ലേ പ്ലാൻ? എൻ്റെ ആമി ഭയക്കുമെന്ന് കരുതി. ഭയം എനിക്കിപ്പോൾ അതൊന്നും തോന്നുന്നില്ല. എന്നെ പൊതിഞ്ഞു പിടിച്ച ഈ കൈകളെ മറികടന്ന് ഒന്നും എന്നിലെത്തില്ല. ഉറപ്പാണെനിക്ക്, വിശ്വാസമാണ്. ഒന്നും പറഞ്ഞില്ല സിദ്ധു. ഒരിക്കൽ കൂടി അവളെ മുറുക്കെ പിടിച്ചു. മനസ്സുകൊണ്ട് ഒരിക്കൽ കൂടി അതുറപ്പിക്കുകയായിരുന്നു അവൻ. ഇനിയും എന്തൊക്കെയാ ജഗത്? കുഞ്ഞിയെയും ആരിനെയും എന്തിനാ? അറിയില്ല മീര, എന്തോ ഒന്നുണ്ട്. ആരിനിലും എൻ്റെ കുഞ്ഞിലും മാത്രമായി ഇതൊക്കെ ചെയ്യുന്നവൻ കാണുന്ന എന്തോ ഒരു പ്രത്യേകത. എന്തെങ്കിലും എക്സ്പെരിമെൻറ്റിന് വേണ്ടിയാണ് ഇതെല്ലാം എന്നത് ഉറപ്പാണോ ജഗത്? അതോ മറ്റെന്തെങ്കിലും? 80% അത് തന്നെയാവും എന്ന് നമുക്ക് ഉറപ്പിക്കാം മീര. പ്രിയ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവർക്കാവശ്യം ആരിൻ്റെയും കുഞ്ഞിയുടെയും ശരീരം മാത്രമാണ്. പിന്നെ ഇപ്പോൾ ആരിൻ്റെ ബോഡിയിലുണ്ടായ ചേഞ്ചസ് ആരിൻ പോലും അറിയാതെ ഒരിക്കലെങ്കിലും അവർ ആരിനെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കാൻ കഴിയാതെ പോയതോ അതല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും സൈഡ് എഫക്റ്റ് മൂലമുണ്ടായ ഹോർമോൺ വ്യതിയാനം കൊണ്ടോ ആവാം ആരിൻ്റെ ഈ അവസ്ഥയുടെ പിന്നിൽ. ഏട്ടന് ഇനി ഒരിക്കലും നോർമൽ ആവാൻ കഴിയില്ല ജഗത്. പഠിപ്പുള്ള നീ തന്നെ ഇങ്ങനെ ചോദിക്കാവോ മീര? ഡെഫിനറ്റ്ലി ആരിൻ്റെ ഈ അവസ്ഥ മാറും. I think ഒരു സർജറി പോലും ചിലപ്പോൾ ആവശ്യമായി വരില്ല. ചന്ദ്രൻ അങ്കിളിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്കിൾ ഉടനെ എത്തും. ഇനി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അങ്കിളിൻ്റെ ഹെൽപ്പ് ആവശ്യമാണ്. മീര, എൻ്റെ കുഞ്ഞി ഒന്നും പറയണ്ട, നിൻ്റെ അല്ല നമ്മുടെ കുഞ്ഞാ. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അവൾക്കൊന്നും സംഭവിക്കില്ല. അതിന് നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല. തളർന്നു പോവുകയല്ല വേണ്ടത്. മനസ്സിലായോ ജഗത് മഹാദേവൻ? കാശി പറഞ്ഞു നിർത്തിയതും ഒരു ചിരിയോടെ അവളെ വലിച്ച നെഞ്ചിലേക്കിട്ട് മുറുകെ പുണർന്നവൻ. ചടങ്ങുകൾ എത്രയും വേഗം അവസാനിപ്പിച്ച് തിരികെ പോകണം എന്ന അവസ്ഥയിലായിരുന്നു എല്ലാവരും. 3 മരണങ്ങൾ നടന്ന വീടായതുകൊണ്ട് തന്നെ ഉത്സവം ഇനി നടത്താനാവില്ല. ഇതിനിടയിൽ ഒരിക്കൽ പോലും സിദ്ധുവും ജഗത്തും ആദവിനെയും പ്രിയയും കാണാൻ പോയിരുന്നില്ല. എല്ലാം ചന്ദ്രഗിരിയിൽ നിന്നും പോയതിനു ശേഷം മതിയെന്ന് ഉറപ്പിച്ചിരുന്നു. ഇനിയും എണ്ണിത്തുടങ്ങേണ്ടത് ഒന്നിൽ നിന്നുമാണ്. അറിയാൻ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്.
അറിഞ്ഞ സത്യങ്ങളുടെ ആഘാതത്തിൽ നിന്നും ആര്യൻ ഏകദേശം പുറത്തു വന്ന് കഴിഞ്ഞിരുന്നു. സിദ്ധുവും ജഗത്തും കാശിയും ആമിയുമെല്ലാം ഒരുപോലെ അവനെ ചേർത്ത് പിടിച്ചതും മറ്റെല്ലാം മറന്ന് ചിരിക്കാൻ അവനും ശ്രമിച്ചു. സ്വന്തം അവസ്ഥയുടെ പേരിൽ അത്രമാത്രം ഒതുങ്ങിപ്പോയവന് ഇപ്പോൾ കിട്ടിയ ഈ സന്തോഷം അത്രയും വലുതാണ്. എങ്കിലും ഏഞ്ചൽ ഇന്നും ഒരു വേദന അവനുള്ളിലുണ്ട്. ആ മുറിവ് മായണമെങ്കിൽ കാലങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടി വരും. ചിലപ്പോൾ ജീവന്റെ അവസാന ശ്വാസം വരെയും അവനെ വേദനിപ്പിക്കുകയും ചെയ്യും. തനിക്ക് വേണ്ടിയാണ്, താൻ കാരണമാണ് അവൾ അത്രമാത്രം ക്രൂരതകൾ സഹിച്ചത് എന്ന ചിന്ത അതെന്നും അവനിൽ നോവായി അവശേഷിക്കും. മഹ്യപ്പയിൽ നിന്നും നടന്ന കാര്യങ്ങളൊന്നും ആരും ഒളിച്ചു വച്ചില്ല. ആദവിൻ്റെയും പ്രിയയുടെയും കാര്യങ്ങൾക്കൊപ്പം ഇനിയും മറിഞ്ഞിരിക്കുന്ന ശത്രുവിനെക്കുറിച്ചും അപ്പയോട് പറഞ്ഞു. അപ്പയുടെ സ്വാധീനം കൂടി ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ആവശ്യമാണ്. അതിനുമപ്പുറം ഇനിയും തൻ്റെ മക്കൾ വേദനിക്കാതിരിക്കാൻ മഹിബ ഒരു കവചം പോലെ ഉണ്ടാകും. ആ അച്ഛനെയും മറികടന്ന് എത്തുന്നത് അവൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും ജീവൻ എടുക്കാനും മടിയില്ലാത്ത രണ്ട് ചെകുത്താന്മാരുടെ മുന്നിലാകും. മറിഞ്ഞിരിക്കുന്ന ശത്രുവിന് ആ ചക്രവ്യൂഹം ഭേദിക്കാൻ ഇനിയൊരിക്കലും ആവില്ല. ജഗത്തിൻ്റെ റൂമിലായി ഇരിപ്പാണ് പടകളെല്ലാം. എന്നത്തെയും പോലെയല്ല, ഇന്ന് കല്ലുവും വിച്ചുവും അജുവും കൂടെയുണ്ട്. അവരുടെയും ആവശ്യം ഇനിയുമുണ്ട്. അജു അത്യാവശ്യം നല്ലൊരു ഹാക്കർ കൂടിയാണ്. ഇനി മുന്നോട്ട് നീങ്ങുമ്പോൾ അവനും റോൾ ഉണ്ടാവും. നമുക്കാദ്യം ഉത്തരം കിട്ടേണ്ട ചോദ്യം എന്തിനു വേണ്ടിയാണ് ആരിനെയും കുഞ്ഞെയും അവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് ജഗത്താണ് പറഞ്ഞു തുടങ്ങിയത്. കസിൻസ് എന്നൊരു റിലേഷൻ ഒഴിച്ചാൽ ഇരുവരും തമ്മിൽ മറ്റൊരു കണക്ഷനുമില്ല. ഏജ് ഗ്രൂപ്പിലോ ജെൻഡറിലോ ഒന്നിലും ഒരു സാമ്യവും ആര്യനും ആമിയും തമ്മിലില്ല. സിദ്ധു പറഞ്ഞു നിർത്തിക്കൊണ്ട് ജഗത്തിനെ നോക്കി. കസിൻസ് എന്നൊരു റിലേഷൻ കൊണ്ട് ഒരിക്കലും ഇവരെ ടാർഗറ്റ് ചെയ്യില്ല സിദ്ധു. ഇവർ തമ്മിൽ ഇങ്ങനെയൊരു റിലേഷൻ ഉണ്ടെന്ന് പോലും അവർ ഇപ്പോഴാവും അറിയുന്നത്. കാശി തൻ്റെ ഭാഗം പറഞ്ഞതും അത് ശരിയാണെന്ന് ബാക്കിയുള്ളവർക്കും തോന്നി. ജഗത്ത് പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ടേബിളിലിരുന്ന എൻവലപ്പെടുത്ത് സിദ്ധുവിനെ നേരെ നീട്ടി. എന്താ ഇത്? ശേഖരൻ്റെ ബ്ലഡ് റിസൾട്ട്. ജഗത്ത് ഗൗരവത്തോടെ പറഞ്ഞതും സിദ്ധു വേഗം അത് തുറന്നു നോക്കി. റിസൾട്ടിലേക്ക് മിഴികൾ പായിച്ചതും അവനൊന്നും മനസ്സിലാവാതെ ജഗത്തിനെ നോക്കി. അയാളുടെ ശരീരത്തിലൊരു അൺനോൺ ഡ്രഗ്സ് ഉണ്ടായിരുന്നു. ശരീരത്തിലെ അവയവങ്ങളെല്ലാം മരവിപ്പിച്ച് നിർത്തുന്ന ഒരുതരം ഡ്രഗ്സ്. ആ ഡ്രഗ്സിലെ ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് പോലും കണ്ടെത്താനായിട്ടില്ല. ഇൻഫാക്റ്റ് പേര് പോലും അറിയില്ല. ആദ്യമായാണ് ഇങ്ങനെയൊന്ന് എന്നാണ് ലാബിലുള്ളവർ പറഞ്ഞത്. ഈ റിസൾട്ടിൻ്റെ ഒരു കോപ്പി ഞാൻ ചന്ദനങ്ങളും മെയിൽ ചെയ്തിരുന്നു. ഒരു ഡോക്ടറായ അദ്ദേഹത്തിന് പോലും അതെന്താണെന്ന് കണ്ടെത്താനായിട്ടില്ല. I think it's a new one. ഇന്നോളം ലോകത്തിന് മുന്നിൽ പുറത്തു വരാത്ത എന്തോ ഒന്ന്. ഇതിനെല്ലാം പിന്നിൽ മറിഞ്ഞിരിക്കുന്ന രാക്ഷസന്റെ ബുദ്ധിയിൽ നിന്നുമുണ്ടായ ഒരു ഡ്രഗ്. നമ്മൾ അത്രയും ശേഖരനെ പ്രഹരിച്ചിട്ടും അയാളതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ലെന്നതാണ് സത്യം. അത്രമാത്രം ആ ഡ്രഗ്സ് ശേഖരന്റെ ബോഡിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ജഗത്ത് പറഞ്ഞു നിർത്തിയതും കുറച്ചുനേരം എല്ലാവരും അതേ നിൽപ്പ് തുടർന്നു. സിദ്ധുവിൻ്റെ കൈകൾ ആമയിലൊന്ന് മുറുകി. ഇതുപോലെ ഒരാൾക്ക് ഇവരെ എന്തിനാ? അതിനു പിന്നിൽ തക്കതായ എന്തെങ്കിലും റീസൺ ഉണ്ടാകും. വൈശു കൂടി പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം ആര്യനിലും ആമയിലുമായി. ആര്യൻ ചേട്ടാ, നമ്മൾ പോലും അറിയാതെ അതോ ലോകമായി മാറിയിരിക്കുന്നു. ആമയൊരു ഇലിയുടെ ആര്യനോടായി പറഞ്ഞതും അവനും അതേന്ന് തലയാട്ടി. ആ അവസ്ഥയിലും ആമയുടെ വാക്കുകൾ അവരിൽ ചിരി പടർത്തി. അത്ര നേരം മുറുകിയുന്ന അന്തരീക്ഷത്തിന് ഒരയവ് വന്നതുപോലെ. സത്യത്തിൽ ആമയ്ക്കും പ്രത്യേകിച്ചൊരു ടെൻഷനും പേടിയും ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നതാവും സത്യം. പപ്പയും കണ്ണേട്ടനും ഏട്ടനും കൂടെയുള്ളപ്പോൾ ആരെയും ഒന്നിനെയും ഭയക്കേണ്ടതില്ല എന്നവൾക്കറിയാം. അത്രമേൽ വിശ്വാസമാണ് അവരെ. ഇപ്പം തന്നെ ആവശ്യത്തിലധികം ടെൻഷൻ അനുഭവിക്കുന്നവരെ താനായിട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്നവൾക്ക് നിർബന്ധമുണ്ട്. ഞാനൊരു സംശയം ചോദിക്കട്ടെ? കുറച്ച് സമയത്തിന് ശേഷം കാശിയാണ് ചോദിച്ചത്. ബാക്കിയുള്ള എല്ലാവരും കാര്യം എന്താണെന്നറിയാൻ അവളെ നോക്കി. അന്ന് കുഞ്ഞെ അവരെല്ലാം ജഗത്ത് രക്ഷപ്പെടുത്തിയില്ലേ? അന്ന് ആ ഒരു ദിവസത്തെ മാത്രം ഓർമ്മകൾ ഇവിടെ നിന്ന് മായ്ച്ചു കളയുന്ന രീതിയിൽ എന്തോ ഡ്രഗ്സ് ഇഞ്ചെക്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലേ? ഉവ്. ആ ഡ്രഗ്സ് അന്ന് വന്ന രണ്ടുപേർ ചെയ്തതാണോ? ഇനി കുഞ്ഞി ഇനി എങ്ങാനും അവരെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ചെയ്തതാണോ? അതുപോലെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചില്ലേ? അന്ന് സിദ്ധുവിന് വന്ന വീഡിയോ, അതിൽ കുഞ്ഞ് ചോദിക്കുന്നത് സാർ എന്താ ഇവിടെ എന്നാണ്. പ്രിയയാണ് കുഞ്ഞി എന്ന് കണ്ടതെങ്കിൽ ഈ സാറെന്ന് പറയുന്നത് ആരാകും? ആദവല്ല എന്ന് നമുക്കറിയാം. ആദവ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പ്രിയതന്നെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആമയ്ക്കറിയുന്ന ആ സാർ ആരാണ്? അയാൾ പിന്നെ എവിടെ പോയി? പ്രിയ പറയുന്നു അവളാണ് ആമയെ ഉപദ്രവിച്ചതെന്ന്. അപ്പോൾ അന്ന് വന്ന ആ വീഡിയോ അതെന്താ? കാശിയുടെ ചോദ്യം കേൾക്കെ ഒന്നിനും ഒരു ഉത്തരവുമില്ലാത്ത അവസ്ഥയിലായിരുന്നു സിദ്ധുവും ജഗത്തും ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാവരും. സത്യത്തിൽ ആ വീഡിയോയുടെ കാര്യം തന്നെ അവർ മറന്നുപോയിരുന്നു. കാശി ചോദിച്ചപ്പോഴാണ് അങ്ങനെയൊന്നിനെക്കുറിച്ച് ഓർമ്മ വന്നത് പോലും. പ്രിയ കള്ളം പറഞ്ഞതാണോ ഇനി? ഒരിക്കലും ആവില്ല ജഗത്ത്. കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ നോക്കുന്നതല്ല. നടന്നത് മുഴുവനും പറയാതെ നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുവാണ്. സിദ്ധു പറഞ്ഞുകൊണ്ട് തൻ്റെ മുഷ്ടി ചുരുട്ടി. ഇവിടുന്ന് പോവാതെ ആ പന്നമളെ ഇനി കാണാനാവില്ല. കണ്ടിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അവളിനി ഒന്നും പറയില്ല. പറഞ്ഞാലും നമ്മൾ ഒരറ്റവുമില്ലാതെ കുഴയുന്നത് കണ്ട് സന്തോഷിക്കാൻ മാത്രമേ അവൾ ശ്രമിക്കൂ. വല്ലാത്തൊരു ജന്മമാണ്. കാശി പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴന്ന് ആമിയുടെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്ത ഡ്രഗ് അത് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നവൻ്റെ കണ്ടുപിടുത്തമാണ്. അതുപോലെ അന്ന് ജഗത്തിൻ്റെ ശരീരത്തിലും ഇഞ്ചക്ട് ചെയ്ത മറ്റൊന്നും. ഈ മൂന്നും ഒരാളുടെ ബുദ്ധിയിൽ നിന്നുമുണ്ടായതാണ്. എന്തായാലും നമുക്ക് പ്രിയയും ആദവിനെയും വേഗം കാണാം. കൺഫ്യൂസ് ചെയ്യാനാണെങ്കിലും നമുക്കൊരു ഹിന്റ് കിട്ടാതിരിക്കില്ല. ജഗത്ത് പറഞ്ഞതും ബാക്കിയുള്ളവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഇനി ഇതെല്ലാം അവർ ഉണ്ടാക്കിയെടുത്ത കള്ളമാവോ നമ്മളെ പറ്റിക്കാൻ? ഇതും ആലോചിച്ച് അതിന് പുറകെ അലയാൻ വിച്ചുവാണ്. അങ്ങനെ ഒരു കാര്യവും പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല എന്ന് അവന് തോന്നി. സിദ്ധു ആദ്യം തന്നെ അവളോട് ചോദിച്ച കാര്യം ഇതാണ് വിച്ചു. അതിന് പകരം അവൾ പറഞ്ഞ മറുപടി അതിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കാം പ്രിയ ഒന്നും വെറുതെ പറഞ്ഞതല്ലെന്ന്.
വിച്ചുവിന് സംശയത്തിനുള്ള മറുപടി ജഗത്ത് പറഞ്ഞു നിർത്തിയതും എല്ലാവരും ദീർഘമായി നിശ്വസിച്ചു. ഇനി ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? ആമിയാണ്. വല്ല പൊട്ടത്തരവുമാവും. അജുവളെ പുച്ഛിച്ച് തള്ളി. പെണ്ണവനെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. നീ പോടാ, എൻ്റെ കണ്ണേട്ടൻ പറഞ്ഞല്ലോ ഞാൻ ബ്രില്യൻ്റ് ഗേളാണെന്ന് അല്ലേ? അജുവിനോടെ കൽപ്പിച്ച് പറഞ്ഞുകൊണ്ട് പെണ്ണ് സിദ്ധുവിനെ നോക്കി. അവനൊരു ചിരിയോടെ അതേന്ന് തലയനക്കി കാണിച്ചു. പെണ്ണിൻ്റെ മുഖവും ഒന്ന് തെളിഞ്ഞു. കുഞ്ഞ് എന്താ ചോദിക്കാൻ വന്നത്? ജഗത്താണ്. തൻ്റെ കുഞ്ഞെ അവന് നന്നായി അറിയാം. എത്രയൊക്കെ കുട്ടികളെ കാണിച്ചാലും സീരിയസ് ആവേണ്ട സ്ഥലത്ത് അവൾ ഒത്തിരി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആണ്. ഇപ്പോൾ വെറുതെ ഒരു ഡൗട്ട് ചോദിക്കില്ല എന്നവന് ഉറപ്പാണ്. സിദ്ധുവിനും അതങ്ങനെ തന്നെയാണ്. ആമയെന്നും അറിയരുത് എന്ന് കരുതി മറച്ചു വയ്ക്കാൻ തുടങ്ങിയിടത്തു നിന്നും ശേഖരൻ്റെ വാക്കുകളിൽ നിന്നും മാത്രമൊന്നും അവസാനിച്ചിട്ടില്ലെന്ന് കണ്ടുപിടിച്ചവളാണ്. ഞാനൊരു സ്പെഷ്യൽ ഗേളല്ലേ ഏട്ടാ? കുഞ്ഞി മനസ്സിലായില്ലേ? ഏട്ടൻ മറന്നു പോയതാണോ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്? കുഞ്ഞി ഒരു ഞെട്ടലോടെ ജഗത്ത് അവളെ വിളിച്ചുപോയി. ബാക്കിയുള്ളവർ ഒന്നും കാര്യം മനസ്സിലാവാതെ ഇരുവരെയും നോക്കി. എന്താ ആമി, എന്താ നീ പറയുന്നേ? എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് റെയറാണ് കണ്ണേട്ടാ. എന്ന് വെച്ചാ? ആര്യനാണ് ഈ തവണ ചോദിച്ചത്. അവൻ്റെ നെഞ്ചിടിപ്പ് ഒന്നുയർന്നു. ജഗത്തിൻ്റെയും ബോംബെ OH ഗ്രൂപ്പ്. ആമി കാര്യമായി തന്നെ പറഞ്ഞതും ആര്യനൊരു ഞെട്ടലോടെ അവളെ നോക്കി. ജഗത് ആര്യനെയും ബാക്കിയുള്ളവരൊന്നും മനസ്സിലാവാതെ നിൽപ്പാണ്. ആര്യ ഉയർന്ന നെഞ്ചിടിപ്പോടെ ജഗത്ത് അവനെ വിളിച്ചതും തറഞ്ഞു നിന്നവൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. എൻ്റെയും സെയിമാണ് ജഗത്ത്, എനിക്കും ബേബി ഡോളിനും ഉള്ള ഏക സാമ്യം. ആര്യൻ പറഞ്ഞു നിർത്തുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരിലും ബാക്കിയായിരുന്നു. ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് അതെന്ത് ഗ്രൂപ്പാണ്? വൈശുവാണ്. സിദ്ധുവിനൊഴികെ ബാക്കിയുള്ളവർക്കും അതേ സംശയം തന്നെയായിരുന്നു. അതൊരു റെയർ ബ്ലഡ് ഗ്രൂപ്പാണ് വൈശു. ലോകത്ത് 10 ലക്ഷത്തിൽ 4 പേരിൽ കാണുന്ന രക്തഗ്രൂപ്പ്. ബോംബെയിലാണ് ഈ ബ്ലഡ് ഗ്രൂപ്പ് ആദ്യമായി കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അതിന് അങ്ങനൊരു നെയിം വന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ ഏട്ടാ? കല്ലുവാണ്. ഈ ബ്ലഡ് ഗ്രൂപ്പിൽ പെടുന്ന ആളുകൾക്ക് മറ്റുള്ള ഗ്രൂപ്പിൽ പെടുന്നവർക്ക് രക്തം കൊടുക്കാനോ അവരിൽ നിന്നും രക്തം സ്വീകരിക്കാനോ ആവില്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും റെയർ ഗ്രൂപ്പായത്. ഇനി കുറച്ചുകൂടി വ്യക്തമായി പറയാനാണെങ്കിൽ രക്തത്തിലെ ചുവന്ന രക്താണുവിന് പുറമേയുള്ള ലെയറിൽ ആൻറ്റിജൻ ഇല്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ജഗത്ത് പറഞ്ഞു നിർത്തിയതും എല്ലാവരും ആമിയും മാരനെയും നോക്കി. രണ്ടുപേരും ഒരു ഇളിയോടെ നിൽപ്പുണ്ട്. എനിക്കൊരു കാര്യം അറിയണം ജഗത്. സിദ്ധുവാണ്. തീർത്തും ഗൗരവമാണ് അവനിൽ. സാധാരണ ബ്ലഡ് ടെസ്റ്റിൽ ഒരിക്കലും ബോംബെ ഗ്രൂപ്പ് തിരിച്ചറിയാനാവില്ല. അപ്പോൾ ആമിയുടെ എങ്ങനെയാണ് അറിഞ്ഞത്? I mean, അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ആര്യ, നിന്നോട് കൂടിയാണ്. നീയും ഇതെങ്ങനെയാണ് അറിഞ്ഞത്?
സിധു കുഞ്ഞിക്കും ഒരു 3 വയസ്സുള്ളപ്പോഴൊന്ന് വീണ മുറിവ് പറ്റിയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലഡ് ലോസ് ഉണ്ടായിരുന്നു. അന്നാണ് ബ്ലഡിൻ്റെ ഡീറ്റെയിൽസ് ടെസ്റ്റ് ചെയ്തത്. ബ്ലഡ് ബാങ്കിൽ അത് അവൈലബിൾ ആയതുകൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ടും കിട്ടാൻ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജഗത്ത് ഓർമ്മിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. സിദ്ധു ഒന്ന് മൂളിക്കൊണ്ട് ആര്യനെ നോക്കി. എൻ്റെ കാര്യം ഞാൻ അറിഞ്ഞിട്ട് ഏകദേശം 5 വർഷമായിട്ടേ സിധു. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയ ടൈമാണ് അറിയുന്നത്. അത് ആദവ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ച്. ആര്യൻ പറഞ്ഞു നിർത്തുമ്പോൾ സിദ്ധുവും ജഗത്തും പരസ്പരം ഒന്ന് നോക്കി. ആര്യ, നീ അറിയുന്നതിന് മുൻപേ നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെന്ന് അവർക്കറിയാം. How is it possible? ഞാനറിയാതെ എങ്ങനെ? ജഗത്ത് പറയുമ്പോൾ മറുചോദ്യമായിരുന്നു ആര്യനിൽ. ബാക്കിയുള്ളവരും അതേ സംശയത്തോടെ നിൽക്കുന്നുണ്ട്. ആര്യൻ്റെ ബോഡിയിൽ ഈ ചേഞ്ചസ് ഉണ്ടാവുന്നത് ഏകദേശം അവൻ്റെ 10നും 13നും വയസ്സിന് ഇടയിലാണ്. അങ്ങനെയുള്ളപ്പോൾ ആദ്യമേ ആര്യൻ അവിടെ ടാർഗറ്റ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ആര്യൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണെന്ന് അവർക്കറിയാം. പക്ഷെ സിധു, അതെങ്ങനെ? അറിയില്ല ആര്യ, ഒന്നും അറിയില്ല. നിന്നെയും മാമിയെയും മാത്രം ടാർഗറ്റ് ചെയ്ത് അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അയാളുടെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന്. എവിടെ എങ്ങനെയെന്നൊന്നും അറിയില്ല. ആരാകും സിധു? ജഗത്താണ്. എന്തോ വല്ലാത്തൊരു അസ്വസ്ഥത അവനിൽ നിറഞ്ഞു. ആരുമാവാം ജഗത്ത്, ഒരു ഡോക്ടർ, ഇല്ലെങ്കിൽ നിന്നെപ്പോലൊരു പോലീസ് ഓഫീസർ, മെഡിക്കൽ ഫീൽഡുമായി റിലേറ്റഡ് ആയിട്ടുള്ളവർ, അങ്ങനെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആരുമാവാം. എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? കാശിയാണ്. ഒന്നൊഴിഞ്ഞ് എന്നോർത്ത് സമാധാനിച്ചിരിക്കുമ്പോഴാണ് അതിലും വലിയൊന്ന്. ഒന്നിലധികം മാർഗങ്ങളുണ്ട് നമുക്ക് മുന്നിൽ. ആദ്യത്തെ മാർഗം പ്രിയ, ആദവ് ഇവർ വഴി കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും വിവരങ്ങൾ നമുക്ക് വേണം. പ്രിയയെ പോലെ ആവില്ല ആദവ്. നമുക്ക് വേണ്ടത് ചിലപ്പോൾ അവനിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ അടുത്ത വഴി ശേഖരൻ. അയാളുടെ പുറകെ പോകേണ്ടി വരും നമുക്ക്. ആരാണ്, എന്താണ് അയാളുടെ പേര്, അത് തന്നെയാണോ എന്ന് പോലും ഉറപ്പിക്കാൻ ആവില്ല എന്നത് മറ്റൊരു സത്യം. ഇനിയുള്ള രണ്ട് വഴികൾ അത് നമുക്ക് കുറച്ചുകൂടി എളുപ്പം നടന്നു നീങ്ങാൻ സാധിക്കുന്നതാണ്. സിദ്ധി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവരെ നോക്കി. നീ ഉദ്ദേശിക്കുന്നത്? ജഗത്ത് ചോദിച്ചുകൊണ്ട് അവനെ ഉറ്റുനോക്കി. ഇവർ തന്നെ ജഗത്ത്, ജനനി മഹാദേവനും ആര്യനും. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആമിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു സിദ്ധു. ആമിയും ആര്യനും ഉൾപ്പെടെ ഒന്നും മനസ്സിലാവാതെ സിദ്ധുവിനെ ജഗത്തിനെയും മാറി മാറി നോക്കി. നിങ്ങൾ ഇത്രയും കാലം സഞ്ചരിച്ച വഴികൾ, അതിലുണ്ടാകും നമുക്ക് വേണ്ട ഉത്തരം. മനസ്സിലായില്ല. അയാൾ ഉണ്ടാകും ആര്യ, നിങ്ങൾക്ക് പുറകിൽ നിഴല് പോലെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാകും. എല്ലാത്തിനും അപ്പുറം നിങ്ങൾക്ക് അടുത്തറിയുന്ന ഒരു വ്യക്തി തന്നെയാകും. സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ ആരായിരിക്കും എന്നൊരു ചോദ്യം എല്ലാവരിലും അതുപോലെ അവശേഷിച്ചു. ആമിയുടെ ബ്ലഡ് ഗ്രൂപ്പിനെ കുറിച്ച് ഏകദേശം ആർക്കൊക്കെ അറിയാം ജഗത്? അന്ന് ആരായിരുന്നു ആമിയെ ട്രീറ്റ് ചെയ്തത് എന്ന് നിനക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? സിദ്ധു എന്തോ ഓർത്തതുപോലെ ചോദിച്ചതും ജഗത്തൊന്ന് ചിന്തിച്ചു.
അന്നെന്നല്ല സിദ്ധു, എപ്പോഴും കുഞ്ഞ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഡോക്ടർ ചന്ദനങ്ങളാണ്. അതിനി അന്ന് വീണപ്പോഴായാലും ഒരു ഫീവർ വന്നാൽ പോലും അങ്കിൾ തന്നെയാണ് അവളെ ചികിത്സിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെത്തിയതിന് ശേഷം അങ്കിളിൻ്റെ വൈഫ് ലതാൻറ്റിയും. വേഗം തന്നെ സിദ്ധുവിന് മറുപടി നൽകുമ്പോൾ ജഗത്തിൻ്റെ ഉള്ളിലും സംശയങ്ങൾ ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ അവർ ആകുമോ സിദ്ധു? വൈശുവാണ്. അറിയില്ല, ആവാനും ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. സിദ്ധു ദീർഘമായി നിശ്വസിച്ചു. അങ്ങനെയെങ്കിൽ അയാളെ എങ്ങനെ നമ്മൾ ഒപ്പം കൂട്ടും? ഇപ്പം തന്നെ നമ്മുടെ അന്വേഷണത്തെക്കുറിച്ച് ഏകദേശം അയാൾക്കറിയാം. ജഗത്തൊരു സംശയത്തോടെ സിദ്ധുവിനെ നോക്കി. അയാൾ വരട്ടെ ജഗത്ത്, സംശയം മാത്രമല്ലേ ഇപ്പോഴൂ, നമുക്ക് നോക്കാം. പിന്നെ ശേഖരൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് കിട്ടിയോ? ഇന്ന് morning. Cause of death cardiac arrest. അതിനപ്പുറം ഒന്നും ആ റിപ്പോർട്ട്സിൽ ഒന്നും കിട്ടാനില്ല. ജഗത്ത് പറഞ്ഞുകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. സിദ്ധുവും ഒന്നും പറഞ്ഞില്ല. ആ ചർച്ചയും അവസാനിപ്പിച്ച് പിരിയുമ്പോൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇനിയും ബാക്കിയായിരുന്നു.